ക്ഷേത്രങ്ങളിലെ ക്രമക്കേടിൽ സി ബി ഐ അന്വേഷണവും ഓഡിറ്റും ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ നോട്ടീസ് അയച്ച് ഹൈക്കോടതി. വിവിധ ദേവസ്വം ബോർഡുകൾ, സർക്കാർ, C A G, C B I എന്നിവർക്കാണ് നോട്ടീസ്. ക്ഷേത്രങ്ങളിലെ ക്രമക്കേട് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് വി എച്ച് പിയാണ് ഹർജി നൽകിയത്. എസ് ഐ ടിയിലുള്ള രണ്ട് ഉദ്യോഗസ്ഥർ ദേവസ്വം വിജിലൻസിൽ ഉണ്ടായിരുന്നവരായിരുന്നു എന്ന് വി എച്ച് പി ഹർജിയിൽ ചൂണ്ടിക്കാട്ടി.
ശബരിമലയിലെ സ്വർണ്ണക്കവർച്ച അന്വേഷിക്കുന്ന പ്രത്യേക സംഘത്തിലെ ഇൻസ്പെക്ടർമാരായ അനീഷ്, ബിജു രാധാകൃഷ്ണൻ എന്നിവർ മുൻപ് ദേവസ്വം വിജിലൻസിലായിരുന്നുവെന്നും അതിനാൽ നിലവിലെ അന്വേഷണത്തിൽ പലവിധ സ്വാധീനമുണ്ടാകുമെന്നും ചൂണ്ടിക്കാട്ടിയാണ് വി എച്ച് പിയുടെ ഹർജി. ശബരിമല സ്വർണ്ണക്കവർച്ച കേസുകൾ സി ബി ഐക്ക് കൈമാറണം. വിവിധ ദേവസ്വം ബോർഡുകൾക്ക് കീഴിൽ വ്യാപക ക്രമക്കേടുകൾ നടക്കുന്നുണ്ടെന്നും ഇക്കാരണത്താൽ സമഗ്രമായ ഓഡിറ്റിന് നിർദ്ദേശം നൽകണമെന്നുമാണ് ഹർജിയിലെ ആവശ്യം. വി എച്ച് പി നൽകിയ ഹർജിയിൽ ഹൈക്കോടതി വിവിധ ദേവസ്വം ബോർഡുകൾ, സംസ്ഥാന സർക്കാർ, C B I, C A G എന്നിവർക്ക് നോട്ടീസ് അയച്ച് വിശദീകരണവും തേടി. ഹർജി ഹൈക്കോടതി രണ്ടാഴ്ചയ്ക്ക് ശേഷം വീണ്ടും പരിഗണിക്കും. തിരുവിതാംകൂർ, കൊച്ചിൻ, മലബാർ ഉൾപ്പെടെയുള്ള ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലെ സ്വർണ്ണമടക്കമുള്ള സ്വത്തുക്കൾ ഓഡിറ്റ് ചെയ്യണമെന്നാണ് ആവശ്യം. ദേവസ്വം ഭൂമിയിലും ചന്ദനം, സ്വർണ്ണമടക്കമുള്ളവയിലും ക്രമക്കേട് കണ്ടെത്തിയ വിവരങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തുവന്നിരുന്നു. ജനം, കൊച്ചി.